സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് ഏതെങ്കിലും ഭൗതികവാദ ചിന്താഗതിക്കാരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഉണ്ട് എങ്കിൽ അത്തരം സ്ലീപ്പിംഗ് സെല്ലുകളെ കുന്നിക്ക് പിടിച്ച് പുറത്തിടാൻ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ആളുകൾക്ക് കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതേ സമയത്ത് ആരാന്റെ തൊടുവിലെ സ്ലീപ്പിംഗ് സെല്ലുകളെ അന്വേഷിച്ച് ഇറങ്ങുന്നതിനിടയിൽ സ്വന്തം വീടിന്റെ അടുക്കളയിൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സ്ലീപ്പിംഗ് സെല്ലുകൾ കൂടുകൂട്ടുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് വല്ലപ്പോഴും അവർ ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം ആ വിഷയത്തെ സംബന്ധമായി ഞാൻ സൂചിപ്പിക്കുക. മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തെ എവിടെയൊക്കെ വിമർശിക്കാൻ കഴിയും? ഇത് മുസ്ലിം സാമുദായിക രാഷ്ട്രീയ സംഘ സംവിധാനവും ഒരു കാലത്ത് നന്നായി തിരിച്ചറിഞ്ഞു. സമാദരണീയനായ MK Muneer സാഹിബിനെ പോലെയുള്ളവർ, KM ഷാജിയെ പോലെയുള്ളവർ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ അതിശക്തമായ രീതിയിൽ പ്രസംഗിക്കുകയും അതിശക്തമായ രീതിയിൽ ജമാഅത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തെ തെര്യപ്പെടുത്തുകയും ചെയ്തത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇന്നും അതിന്റെ രേഖകളും വീഡിയോകളും ഒക്കെ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആണ്. 2016 ഒക്ടോബർ 13-ാം തീയതി KM Shaji Sahib അദ്ദേഹം മാതൃഭൂമിയിൽ ഒരു ലേഖനം എഴുതി. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ലേഖനം എഴുതി. ആ ലേഖനത്തിൽ അദ്ദേഹം തുറന്നു പറഞ്ഞൊരു വസ്തുതയുണ്ട്. IS പോലെയുള്ള, ISIS പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വെച്ച മതരാഷ്ട്രവാദത്തിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അടിത്തറയിട്ട പ്രസ്ഥാനത്തിന്റെ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ഐസിസ് പോലെയുള്ള, ISIS പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്നാണ് വന്നത് എങ്കിൽ ഈ ISIS പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ സൈദ്ധാന്തികമായ തലച്ചോറ്, അതിന്റെ സ്ലീപ്പിംഗ് സെല്ല്, അതിന്റെ മാസ്റ്റർ ബ്രെയിന് ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് 2016 ഒക്ടോബർ 13-ാം തീയതി ഷാജി സാഹിബിന്റെ ലേഖനം വന്നു. ആ ലേഖനത്തില് ജമാഅത്തെ ഇസ്ലാമിയെ മാത്രമല്ല അദ്ദേഹം വിമർശിച്ചത്, ജമാഅത്തിന്റെ വേദിയിൽ വരുന്ന ഇടത് സഹയാത്രികരുണ്ടായിരുന്നു കുറെ പേര്. അവരെയും വിമർശിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ ഈ സമുദായത്തെ ഒറ്റുകൊടുക്കാനും മുസ്ലിങ്ങളുടെ വേദിയിൽ വന്ന് RSSനെ കുറ്റം പറയുക, പോപ്പുലർ ഫ്രണ്ടിന്റെ വേദിയിൽ വന്നിട്ട് വിശ്വ ഹിന്ദുവിനെ കുറ്റം പറയുക, ഈ ഒരു ഏർപ്പാട് ഇവരുടെ ഉപജീവനത്തിന്റെ മാർഗമാണ്, ഇത് തിരിച്ചറിയണമെന്ന് ഷാജി സാഹിബിന്റെ ലേഖനം വന്നു. അതിനെ വിമർശിച്ചുകൊണ്ട് മാധ്യമത്തിൽ മറുത്തു ലേഖനം വരുന്നു. ഓ അബ്ദുറഹ്മാൻ, മാധ്യമത്തിന്റെ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവ്, ഇസ്ലാമിക പ്രസ്ഥാന ജമാഅത്തെ ഇസ്ലാമിയെ താറടിക്കാൻ സലഫിസത്തെ ഷാജി വെള്ളപൂശുന്നു.
ജമാഅത്ത് വേദിയിൽ ഇങ്ങനെ നടന്നിട്ടുള്ള KNM ആ സമയത്ത് തന്നെ മതമൈത്രി സമ്മേളനം എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട്ടൊരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിൽ ഷാജി സാഹിബ് പ്രസംഗിക്കാൻ വന്നു. ആ സമ്മേളനത്തിന്റെ അരമണിക്കൂർ പ്രസംഗം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മാനവവിരുദ്ധമായ ഒരു പ്രസ്ഥാനമാണ്. നമ്മളിവിടെ സൗഹൃദ സമ്മേളനങ്ങൾ നടത്തുമ്പോ, മാനവിക സന്ദേശ യാത്ര നടത്തുമ്പോ ജമാഅത്തെ ഇസ്ലാമിയെ പറയാതിരിക്കാൻ കഴിയില്ല. മാനവികതയുടെ ശത്രുക്കളാണ് ജമാഅത്തെ ഇസ്ലാമി, അതുകൊണ്ട് തിരിച്ചറിയണമെന്ന് ഷാജി സാഹിബിന്റെ പ്രസംഗം നമുക്ക് കാണാം. ഞാനിത് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി സൃഷ്ടിച്ചിട്ടുള്ള ദുരന്തങ്ങൾ അത്ര വലുതായിരുന്നു, അത്ര വലുതായിരുന്നു. നമ്മളിത് മനസ്സിലാക്കേണ്ടത്, ഇത്തരം ഈ സമുദായത്തിന്റെ ഓരോ പ്രശ്നങ്ങളിലും ഇവർ ഇടപെടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഈ സമൂഹത്തിന്റെ ഇടയിൽ തീവ്രവാദ ചിന്തകൾ കുത്തി നിറക്കാൻ ഇവർ നിരന്തരം ശ്രമിക്കുകയും ചെയ്തു എന്നതാണ്. നമ്മൾ ഇതിനിടയിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ പടിക്ക് പുറത്തു നിർത്തിയിരുന്നത്. അവരുടെ കുതന്ത്രങ്ങളെ നമ്മൾ പല ഘട്ടങ്ങളിലും തിരിച്ചറിഞ്ഞവരാണ്. ഇന്ന് ആർക്കെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ആ സ്ലീപ്പിംഗ് സെല്ല് കാണാതെ പോകുന്നുവെങ്കിൽ, പണ്ട് പുപ്പുലികളായി നടന്നവർ ഇന്ന് കടലാസ് പുലികളായി നിശബ്ദത പാലിക്കുന്നുവെങ്കിൽ അതിന്റെ കാരണങ്ങൾ ഓരോരുത്തരും സ്വയം തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം സാമുദായിക സംവിധാനം എന്ന് പറയുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മൾ വിശ്വസിക്കുന്നത് ഇതൊരു ആത്മീയ പ്രസ്ഥാനമാണ്. അള്ളാഹുവിന്റെ ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളാലും മരിച്ചുപോയ മഹാത്മാക്കളാലും നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് ഏതെങ്കിലും ഭൗതികവാദ ചിന്താഗതിക്കാരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഉണ്ട് എങ്കിൽ അത്തരം സ്ലീപ്പിംഗ് സെല്ലുകളെ കുന്നിക്ക് പിടിച്ച് പുറത്തിടാൻ മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ ആളുകൾക്ക് കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതേ സമയത്ത് ആരാന്റെ തൊടുവിലെ സ്ലീപ്പിംഗ് സെല്ലുകളെ അന്വേഷിച്ച് ഇറങ്ങുന്നതിനിടയിൽ സ്വന്തം വീടിന്റെ അടുക്കളയിൽ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സ്ലീപ്പിംഗ് സെല്ലുകൾ കൂടുകൂട്ടുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് വല്ലപ്പോഴും അവർ ചിന്തിക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം ആ വിഷയത്തെ സംബന്ധമായി ഞാൻ സൂചിപ്പിക്കുകയാണ്.